time engine ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ടിപ്പുമായിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ വീടുകളിൽ സാധാരണ ഉണ്ടാക്കുന്നൊരു ഐറ്റമാണല്ലോ ഇടിയപ്പം അല്ലെങ്കിൽ നൂൽപുട്ടെന്ന് പറയുന്നത്. അത് നല്ല പശയുള്ള അരിപ്പൊടിയാണെങ്കിൽ അത് നമ്മുടെ സേവനാഴിയിൽ കൂടെ തിരിക്കുമ്പോഴത്തേക്ക് അത് വീഴാനായിട്ട് ശരിക്കും പാടാണ്. അതേപോലെ നല്ല ബുദ്ധിമുട്ടും ഉണ്ടാകും. കൈക്ക് നല്ല കരുത്തുള്ളവർക്കേ നല്ല ശക്തിയായിട്ട് അത് തിരിച്ചിടാൻ പറ്റത്തുള്ളൂ. കണ്ടോ, ഇപ്പം നമ്മൾ ഈ തിരിക്കുന്ന ഈ ഇടിയപ്പപ്പൊടിക്ക് ഇച്ചിരി പശപ്പുള്ളതാണ്. അത് വീഴാനായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. ഈ സമയത്ത് ഇതിനൊരു സപ്പോർട്ടുണ്ടെങ്കിൽ കൊള്ളാമെന്ന് പലരും ചിന്തിച്ചിട്ടില്ലേ? ഇതിന് വേണ്ടിയിട്ട് നമുക്കൊരു രണ്ട് മൂന്ന് ഐറ്റത്തിൻ്റെ ആവശ്യമുണ്ട്. ഇതൊരു അര ഇഞ്ചിൻ്റെ ഒരു ഓസ് ക്ലിപ്പാണ്. അത് നമ്മുടെ പ്ലംബിംഗ് കടകളിൽ നിന്നൊക്കെ കിട്ടുന്നതാണ്. ഇത് ഒരു രണ്ട് ഇഞ്ചിൻ്റെ ഒരു ഓസ് ക്ലിപ്പാണ്. എല്ലാ പ്ലംബിംഗ് കടകളിലും ഇത് നമുക്ക് അവൈലബിളാണ്. ഇതിന് വലിയ വിലയൊന്നും ആകത്തില്ല. ഇത് നമ്മുടെ വീടുകളിലെ ചിരവയിലെ സപ്പോർട്ടോടുകൂടി നമുക്കിത് ഉപയോഗിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ചിരവ നമ്മുടെ വീടുകളിലെ കിച്ചൺ സ്ലാബിൽ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിരവയാണ്. അത് നമ്മൾ നേരത്തെ മേടിച്ച ഓസ് ക്ലിപ്പ്, ആ അര ഇഞ്ചിൻ്റെ ഓസ് ക്ലിപ്പ് ആ ചിരവയിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ രണ്ട് ഇഞ്ച് ഓസ് ക്ലിപ്പ് ലെഫ്റ്റ് സൈഡിലായിട്ടും അവിടെ ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണുമല്ലോ. ഇത് നമുക്ക് ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്കത് ഫിക്സ് ചെയ്തെടുക്കാം. അതൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഈ ലെഫ്റ്റ് സൈഡിലുള്ള രണ്ട് ഇഞ്ചിൻ്റെ ഓസ് ക്ലിപ്പിലാണ് നമ്മുടെ സേവനാഴി നമുക്ക് ഫിക്സ് ചെയ്യേണ്ടത്. അതിലൊരു സ്ക്രൂ നിങ്ങൾക്ക് നല്ല വ്യക്തമായിട്ട് കാണാമല്ലോ. ആ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. അതെങ്ങനെയാണെന്ന് ഇപ്പോൾ കാണിച്ചു തരാം. ഈ ഇത് ശ്രദ്ധിച്ചല്ലോ നിങ്ങൾ. നമുക്ക് ആ സേവനാഴി എടുത്ത് ആ രണ്ടിഞ്ചിൻ്റെ ഓസ് ക്ലിപ്പിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ സ്ക്രൂ ഒന്ന് ടൈറ്റ് ചെയ്യാം. അതിൻ്റെ സ്ക്രൂ ടൈറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഒരു സ്പൂണോ അല്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവറോ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കയ്യിൽ എളുപ്പം കിട്ടുന്ന ഐറ്റം കൊണ്ട് ടൈറ്റ് ചെയ്യാം. ഇതൊരു അടുക്കള ആയതുകൊണ്ട് നമുക്ക് എളുപ്പം കിട്ടുന്ന ഒരു ഐറ്റം സ്പൂണായിരിക്കും. അത് വെച്ചൊരു മൂന്നാല് പ്രാവശ്യം ആ സ്ക്രൂ ഒന്ന് തിരിച്ചു കഴിഞ്ഞാൽ അത് ടൈറ്റായി. ഇത് ടൈറ്റായി കഴിഞ്ഞാൽ ആ സേവനാഴി അവിടെ ഫിക്സ് ആയിക്കോളും. ഫിക്സ് ആയി കഴിഞ്ഞാൽ നമ്മുടെ പ്രധാന പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ ഈ ഇരിക്കുന്ന സേവനാഴിക്കകത്ത് നമ്മൾ അരിപ്പൊടി കുഴച്ച് നിറച്ചിട്ടുണ്ട്. അത് നമുക്കിനി നമ്മുടെ ഇടിയപ്പത്തട്ടിലോട്ട് അത് തിരിച്ചിടാവുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ അടുത്ത സ്റ്റെപ്പെന്ന് പറയുന്നത്. ഇത് നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കാണുമല്ലോ. ഇനി നമുക്ക് നമ്മുടെ ആ ഇടിയപ്പത്തട്ട് അതിൻ്റെ താഴത്തേക്കൊന്ന് വെച്ച് ഇനി പയ്യെ നമുക്കൊന്ന് തിരിച്ചു നോക്കാം. തിരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ സേവനാഴിക്ക് അഡീഷണൽ സപ്പോർട്ട് ആ ചിരവയിൽ നിന്ന് കിട്ടുകയും ചെയ്യും. ദാ ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിക്കോളൂ, വലിയ എഫേർട്ട് ഇല്ലാതെ തന്നെ ആ ഇടിയപ്പം വീഴുന്നതായിട്ട് കാണാമല്ലോ. ഇതിപ്പോൾ എത്ര പശയുള്ള അരിപ്പൊടിയാണെങ്കിൽ പോലും നമുക്ക് വലിയ വില അതിൽ കൊടുക്കേണ്ടി വരത്തില്ല. എന്താണെന്ന് വെച്ചാൽ ആ ചിരവയുടെ സപ്പോർട്ട് നമുക്ക് അഡീഷണലായിട്ട് അവിടെ കിട്ടുന്നുണ്ട്. ആ നമ്മുടെ ഓസ് ക്ലിപ്പ് കൊണ്ട് അത് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന കാരണം ആ സേവനാഴി അവിടെ ടൈറ്റായിട്ട് ഇരുന്നോളും. അഡീഷണൽ സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമ്മളുടെ വർക്ക് എളുപ്പം തീരുകയും ചെയ്യും, നമ്മുടെ സമയം പോകത്തുമില്ല. കണ്ടോ, ആ ഇടിയപ്പം വീഴുന്നതിൻ്റെ ആ ഫ്ലോ നിങ്ങൾ ശ്രദ്ധിച്ച് കാണുമല്ലോ. ഇതാ ഈ ഒരു തട്ട് ഇടിയപ്പം വീഴാനായിട്ട് വലിയ ടൈം നമ്മൾ എടുത്തിട്ടില്ല. ശ്രദ്ധിച്ചല്ലോ, വർക്ക് കഴിഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.